സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്ഥാനം തന്നെ രൂപീകരിക്കുന്നത് മഹാനാകുന്ന മഹാന്മാരാകുന്ന സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ഉസ്താദുമാരെ തേജോവധം ചെയ്തുകൊണ്ട്, ഉസ്താദുമാരെ ഘരോവ ചെയ്തുകൊണ്ട്, ഉസ്താദുമാരെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കാൻ കടന്നു വന്നപ്പോ ഉസ്താദുമാർക്ക് ആവശ്യമാകുന്ന പിന്തുണയും പ്രോത്സാഹനങ്ങളും നൽകി, ഉസ്താദുമാർക്ക് ആവശ്യമാകുന്ന സംരക്ഷണവും നൽകിക്കൊണ്ടാണ് സമസ്ത സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ രൂപീകരണം. നേരത്തെ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദ് ഇവിടെ പറഞ്ഞല്ലോ, മഹാനാകുന്ന കണ്ണിയത്ത് ഉസ്താദിന്റെ ഇരുകരങ്ങളും ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് SKSSFന് വേണ്ടി മഹാനാകുന്ന ശൈഖുനാ ശംസുൽ ഉലമയുടെ ഇരുകരങ്ങളും ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് SKSSFന് വേണ്ടി പ്രാർത്ഥിച്ചതിന്റെ ആനന്തരഫലമാണ് ഇന്നും സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനമെടുക്കുമ്പോ ആ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്താൻ ആവശ്യമാകുന്ന സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തുകൊണ്ട് നാടുനീളെ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടും ഈ സമൂഹത്തെ സമുദ്ധരിച്ചുകൊണ്ടും പറഞ്ഞു കൊടുത്തുകൊണ്ടും SKSSF മുന്നോട്ട് പോകുന്നത്. അതല്ലാതെ മറ്റുള്ള ആളുകളെ തമ്മിൽ തല്ലിക്കാനോ അല്ലെങ്കിൽ പരസ്പരം വിദ്വേഷങ്ങൾ ഉണ്ടാക്കുവാനോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സംഘടനയെ പിളർത്തുവാനോ SKSSF ഒരിക്കലും മുന്നോട്ട് വന്നിട്ടില്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. SKSSFനെ സംബന്ധിച്ചിടത്തോളം അതിൽ കൃത്യമായ നിലപാടുണ്ട്, കൃത്യമാകുന്ന അജണ്ടകളുണ്ട്. ചില ആളുകൾ മനസ്സിലാക്കിയത് ഈ ആദർശ സമ്മേളനം മാത്രമാണ് SKSSF നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ആദർശ സമ്മേളനം SKSSF നടത്താൻ കാരണമുണ്ട്. 1989 SKSSF രൂപീകരിച്ചതിന്റെ ആ വർഷം തന്നെ SKSSF ആദ്യം ചെയ്ത സമരം എന്താ? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്കാണ്. എന്തിനാ യൂണിവേഴ്സിറ്റിയിലേക്ക് സമരം ചെയ്തത്? അവിടെ പഠിപ്പിക്കാൻ മുജാഹിദ് സിലബസ് കൊണ്ടുവന്നപ്പോ അതിനെതിരെ സമരം ചെയ്തുകൊണ്ട് അഫ്ദലുൽ ഉലമയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ പോലും സംഘടിപ്പിച്ചുകൊണ്ട് സമരം ചെയ്ത പ്രസ്ഥാനമാണ് SKSSF. അപ്പൊ SKSSFന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ആദർശം സംരക്ഷിക്കുക എന്നുള്ളത്. എന്നാൽ വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടു, ഇവിടെ ചില കുട്ടികൾക്കൊക്കെ ഇവിടെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എന്താ സമ്മാനം വിതരണം ചെയ്തത്? സർഗലയം നടത്തുകയാണ് ഈ ദിവസങ്ങളിൽ. നാളെ ഇൻഷാ അല്ലാഹ് സംസ്ഥാന സർഗലയത്തിന്റെ തുടക്കമാവുകയാണ്. നാളെയും മറ്റന്നാളും അതുപോലെ തന്നെ ഞായറാഴ്ചയും കൂടി SKSSF സംസ്ഥാന സർഗലയം കണ്ണൂരിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോ സർഗലയമുണ്ട്. ഇവിടെ നീലക്കോട്ടണിഞ്ഞ വിഖായയുടെ പ്രവർത്തകന്മാരെ കാണാൻ കഴിയും. ചൂരൽമലയിൽ നമുക്കറിയാമല്ലോ, വളരെ പ്രയാസപ്പെടുന്ന രീതിയിൽ ഒരു ദുരിതമുണ്ടായപ്പോ അവിടെ സമസ്തയെ അടയാളപ്പെടുത്തിയത് എന്താ? അവിടെ സമസ്തയെ അടയാളപ്പെടുത്തിയത് ഈ നീലക്കോട്ടണിഞ്ഞ SKSSF പ്രവർത്തകന്മാരല്ലേ? സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതന്മാരാകുന്ന നേതാക്കന്മാർ നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ കോഴിക്കോടേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് അവർക്ക് അംഗീകാരങ്ങൾ നൽകി. എന്തുകൊണ്ട്? അങ്ങനെ ഒരു ദുരന്ത മുഖത്ത് സമസ്തയെ അടയാളപ്പെടുത്തി സമസ്തയ്ക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്തത് SKSSFന്റെ പ്രവർത്തകന്മാരാണ്. അങ്ങനെ ഒട്ടേറെ പ്രവർത്തനം, ഞാൻ കൂടുതലായി പറയുന്നില്ല. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ഈ സമൂഹത്തിന് ആവശ്യമാകുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, എല്ലാം നടത്തിക്കൊണ്ടാണ് SKSSF മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് ഈ സമയത്ത് എല്ലാം ശരിയാണെന്ന് പറയുന്ന രീതിയിൽ, എല്ലാ വിശ്വാസങ്ങളും എല്ലാ ആചാരങ്ങളും ശരിയാണെന്ന് പറയുന്ന രീതിയിൽ ഈ മുസ്ലിം സമൂഹത്തിനിടയിലേക്ക്, സുന്നി സമൂഹത്തിനിടയിലേക്ക് വഹാബിസം കടത്തിവിടാനുള്ള, മൗദൂദിസം കടത്തിവിടാനുള്ള ഈ പരിശ്രമങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ്, ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് SKSSF ഇങ്ങനെ ഒരു ക്യാമ്പയിനുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച മേലാറ്റൂർ കമ്മിറ്റിക്ക്, മേലാറ്റൂർ മേഖല SKSSF കമ്മിറ്റിക്ക് എല്ലാവിധ അഭിനന്ദനവും നേരുക എന്ന് മാത്രമാണ് ഈ ഒരു വരവിന്റെ അല്ലെങ്കിൽ ഈ ഒരു സാന്നിധ്യത്തിന്റെ ലക്ഷ്യം. ഒട്ടേറെ തിരക്കുകളും മറ്റു കാര്യങ്ങളും കുടുംബപരമായ വിഷയങ്ങളൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട ഈ പ്രസ്ഥാനത്തെ മലപ്പുറം ജില്ലയിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന SKSSF അഭിനന്ദനാകുന്ന നേതാവ്, നിങ്ങളുടെ നാട്ടുകാരൻ ബഹുമാനപ്പെട്ട സയ്യിദ് OM Zainul Abideen തങ്ങൾ മഹാനവർകൾ അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ മേഖല നടത്തുന്ന ഒരു പരിപാടി പ്രത്യേകിച്ച് നമുക്കറിയാം. ഈ പരിപാടി വിജയിക്കുന്നതിൽ SKSSF പ്രവർത്തകന്മാരോടൊപ്പം നിന്നുകൊണ്ട് തന്നെ SKSSF പരിപാടി, ഈ പരിപാടി നിശ്ചയിച്ച അന്ന് മുതൽ തന്നെ ഇതിനെതിരെ പ്രചരണം നടത്തിയ ആളുകൾ കൂടി ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിൽ തുല്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അവർക്ക് കൂടി SKSSF ആശംസകൾ നേരാൻ ഞാൻ ഈ വേദി ഉപയോഗപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദന്മാരെയൊക്കെ ഒരു ഭാഗത്താക്കി അത് അവർക്ക് SKSSF സമസ്തയും അവർ ഹൈജാക്ക് ചെയ്യപ്പെടുന്നു എന്ന രീതിയിൽ പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തി ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിനും SKSSF Samastha ജംഇയ്യത്തുൽ ഉലമയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ ഒറ്റപ്പെടുത്താനാണ് ശ്രമമെങ്കിൽ അവരെ ചേർത്ത് പിടിക്കാൻ ഞങ്ങളുണ്ടെന്ന് ഉറക്കെ പറയാനാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇങ്ങനെ മനോഹരമായി ഇങ്ങനെ സമ്മേളനം നടത്തി സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെയും SKSSFന്റെയും പ്രവർത്തനങ്ങളെ ഈ പ്രദേശത്ത് അതിശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് അടയാളപ്പെടുത്തിയ ഈ മേലാറ്റൂർ മേഖലാ കമ്മിറ്റിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും ഒക്കെ കടപ്പാടുകളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് വാഹിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.